English Premier League Next Gen Cup അന്താരാഷ്ട്ര ഫുട്ബോളിൽ മത്സരിക്കുന്ന മുത്തൂറ്റ് പാപ്പച്ചൻ ഫുട്ബോൾ അക്കാദമിയുടെ ജഴ്സി പുറത്തിറക്കി. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര താരം ഫഹദ് ഫാസിലാണ് ജഴ്സി പുറത്തിറക്കിയത്.
Will proudly wear during their upcoming trip and the matches in London. Blue is belief, like we know, and that's the new blue for our team.
August ഒന്ന് മുതൽ നാല് വരെ നടക്കുന്ന ടൂർണമെന്റിൽ ഇംഗ്ലണ്ട്, ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. Aston Villa, Crystal Palace, Everton, Tottenham Hotspur തുടങ്ങിയ മുൻനിര ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മുത്തൂറ്റ് പാപ്പച്ചൻ ഫുട്ബോൾ അക്കാദമിയുടെ വലിയ യാത്രയ്ക്കുള്ള തുടക്കമാണ് ഇംഗ്ലണ്ടിൽ പന്ത് തട്ടാൻ ലഭിച്ച അവസരമെന്ന് ജേഴ്സി പുറത്തിറക്കിയ നടൻ ഫഹദ് ഫാസിൽ അഭിപ്രായപ്പെട്ടു.
എടാ മോനെ, you make all of us so proud. ഇതൊരു ചെറിയ അച്ചീവ്മെന്റ് അല്ല, ഇതൊരു ഭയങ്കര അച്ചീവ്മെന്റ്. എന്റെയൊക്കെ അച്ചീവ്മെന്റ് നോക്കുമ്പോൾ ഒന്നുമല്ല. ആ, അപ്പം ഇതൊരു വലിയ യാത്രയ്ക്കുള്ള തുടക്കമാണ്. ഉടനെ തന്നെ ഒരു മൂന്നാല് വർഷത്തിനുള്ളിൽ India football World Cup represent ചെയ്ത് പോകുമെന്നൊക്കെ നമ്മൾ കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുള്ളൊരു ആദ്യത്തെ തുടക്കമാവട്ടെ അത്.
മുത്തൂറ്റ് പാപ്പച്ചൻ ഫുട്ബോൾ അക്കാദമിയിലെ കളിക്കാരുടെയും ടീമിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും അഭിനിവേശത്തിന്റെയും തെളിവാണ് യു കെയിൽ കളിക്കാൻ ലഭിച്ച അവസരമെന്ന് മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് ഡയറക്ടർ തോമസ് മുത്തൂറ്റ് പറഞ്ഞു.
We recognize the need for strong bonds among our players, for them to live, study, and play together, forging friendships that would fuel their journey towards greatness. From those early days to, to this moment, where we celebrate our boys heading to the U K after a triumphant victory in the Reliance Foundation Cup Championship, it fills my heart with immense pride. Some of these young men were part of our very first batch, and today they stand as ambassadors of everything M F A stands for: dedication, resilience, and the pursuit of excellence.
Muthoot Pappachan football academy next gen കപ്പിന്റെ അഞ്ചാം പതിപ്പിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നത് അഭിമാനകരമാണെന്ന് academy sports director Hannah Muthoot പറഞ്ഞു.
A dream to nurture young footballers to provide opportunities beyond local fields. This dream took light and became a reality in two thousand seventeen as Muthoot Football Papachan Academy. And today, it gives me immense pride and privilege to stand before all of you and cele- celebrate together the journey that we've been on.
Football ഒരു പ്രൊഫഷനായി ഇന്ത്യയിലേക്കും കടന്നുവരികയാണെന്ന് ചടങ്ങിൽ പങ്കെടുത്ത കേരള ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് നവാസ് മീരാൻ അഭിപ്രായപ്പെട്ടു.
അപ്പോൾ പണ്ടത്തെ ഫുട്ബോൾ അല്ല ഇപ്പോഴത്തെ ഫുട്ബോൾ. ഫുട്ബോൾ എന്ന് പറയുന്നത് it's also A മണി, ഒരു ഒരു പ്രൊഫഷനായിട്ട് ഇന്ത്യയിലേക്കും പതുക്കെ കടന്നു വന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. One thing we need to appreciate uh, here is that you know it's the entire exercise is done absolutely free of cost. But I know uh, there are academies who charge four lakh rupee a year for a kid. അപ്പോൾ അത് you know this ecosystem has to develop. ഈ ഒരു you know Muthoot has the wherewithal to support it, but you know if it has to go on a sustainable model, then ഇതിനൊരു പ്രൈസിങ്ങും വേണം.
ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന കളിക്കാർക്ക് ശ്വേത മുത്തൂറ്റ് ഫോറക്സ് കാർഡ് കൈമാറി. ടീം ക്യാപ്റ്റൻ അർജുൻ ഏറ്റുവാങ്ങി. മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് ഡയറക്ടർ ജോർജ് മുത്തൂറ്റ് അടക്കമുള്ള പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായി. Kerala Vision News, Kochi.